ഇനി കാരുണ്യത്തിന്റെയും ഒപ്പം നന്മയുടെയും ഒക്കെ വാർത്തയിലേക്കാണ് ഗുഡ് മോർണിംഗ് കേരളം പോകുന്നത്. ക്യാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ ജീവൻ രക്ഷിക്കാൻ ധനസമാഹരണത്തിനായി സംസ്ഥാനതല കാരുണ്യയാത്ര. ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ചികിത്സയ്ക്ക് ആവശ്യമാണ്. രണ്ട് കുട്ടികളുടെ അമ്മയായ ഇരുപത്തിയേഴുകാരി ഫരീദയുടെ ചികിത്സയ്ക്കായി ജീവകാരുണ്യ പ്രവർത്തകൻ അമർഷാൻ തലശ്ശേരിയിൽ നടത്തുന്ന യാത്രയ്ക്ക് കാസർഗോഡ് നിന്നും തുടക്കമായി.
തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിൽ കഴിയുന്ന ഫരീദക്ക് ഒരു മാസം നാല് തവണ നൽകുന്ന കുത്തിവെപ്പിന് ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചിലവ് വരും. ഇത് മുടക്കമില്ലാതെ ആറുമാസം തുടരണം. അത്യപൂർവമായ പി എൻ എച്ച് എന്ന മാരക രോഗം മൂലം ഓക്സിജൻ മെഷീൻ സഹായത്തോടെയാണ് യുവതിയുടെ ജീവൻ നിലനിർത്തുന്നത്. മരിക്കാൻ ഭയമില്ല, പക്ഷേ എന്റെ പിഞ്ചുമക്കളുടെ മുഖമോർത്ത് കണ്ണടയുകയില്ല എന്ന വാക്ക് കേട്ടതോടെയാണ് ജീവകാരുണ്യ യാത്ര നടത്താൻ അമർഷാൻ തയ്യാറായത്. ജീവൻ രക്ഷിക്കുവാനുള്ള അവസാന ശ്രമമെന്ന നിലയിൽ ആരംഭിച്ച കാരുണ്യയാത്ര കാസർഗോഡ് ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം ചെയ്ത് ധനസമാഹരണം നടത്തി.
വലിയ രീതിയിൽ ശാരീരിക ബുദ്ധിമുട്ടോടുകൂടി അതീവ ഗുരുതരാവസ്ഥയിൽ ഓക്സിജൻ മെഷീന്റെ സഹായത്തോടു കൂടിയാണ് ഇരുപത്തിനാല് മണിക്കൂറും ജീവിച്ച് മുന്നോട്ട് പോകുന്നത്.
ഫരീദയുടെ ചികിത്സയ്ക്കാവശ്യമായ ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ സമാഹരണം പൂർത്തിയാകുമ്പോൾ യാത്ര അവസാനിപ്പിക്കുമെന്ന് കാരുണ്യ പ്രവർത്തകൻ അമർഷാൻ അറിയിച്ചു. പത്തുപേർ കാരുണ്യയാത്രയിലെ സ്ഥിരം അംഗങ്ങളാണ്. Amrita news, Kasaragod.